Welcome to Shahi Effect.
പട്ടികജാതി ഫണ്ടുകളെല്ലാം അട്ടിമറിച്ചു പിണറായി. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? പട്ടികജാതി ഫണ്ടുകളെല്ലാം
പട്ടികജാതി ഫണ്ടുകളെല്ലാം
അട്ടിമറിച്ചു പിണറായി.
അട്ടിമറിച്ചു പിണറായി.
പദ്ധതിയിൽ നിന്നും അഞ്ഞൂറ് കോടി
പദ്ധതിയിൽ നിന്നും അഞ്ഞൂറ് കോടി
ഫണ്ടുകളെല്ലാം കീശയിലാക്കി.
ഫണ്ടുകളെല്ലാം കീശയിലാക്കി.
പട്ടികജാതി വർഗത്തെ
പട്ടികജാതി വർഗത്തെ
അവഹേളിക്കാൻ നോക്കുന്നേ.
അവഹേളിക്കാൻ നോക്കുന്നേ.
പ്രതിഷേധം, പ്രതിഷേധം. ജീവിത ദുരിത പെരുവഴിയിൽ, ജീവിത ദുരിത പെരുവഴിയിൽ പട്ടികജാതി വിഭാഗത്തെ തളച്ചിടാൻ നോക്കുന്നു. ഇല്ല, ഇല്ല, മാപ്പില്ല. ഇല്ല, ഇല്ല, മാപ്പ് തരില്ല. സിന്ദാബാദ്, സിന്ദാബാദ്. പ്രതിഷേധ സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്.
പട്ടിക വിഭാഗത്തിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി ബഡ്ജറ്റിൽ കൊള്ളിച്ചിരുന്ന തുക ആയിരത്തി മുന്നൂറ് കോടിയിൽ താഴെയാണ്. വാർഷിക ബഡ്ജറ്റ് എത്രയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ആയിരത്തി മുന്നൂറ് കോടി രൂപ ക്ഷേമ പെൻഷൻ, ക്ഷേമ പദ്ധതികൾക്ക് ആവശ്യമായ ആ തുകയുടെ ഒരു പത്തിലൊന്ന് പോലും വരില്ല. അതിൽ നിന്നാണ് അൻപത് ശതമാനം വെട്ടിക്കുറച്ചത്. എത്ര ദയനീയമായ അവസ്ഥ!
കോൺഗ്രസ് പ്രതിഷേധം.
പ്രിയപ്പെട്ടവരെ, അഞ്ഞൂറ് കോടി രൂപ പട്ടികജാതി ഫണ്ടിൽ നിന്നും അട്ടിമറിച്ച് വെട്ടിക്കുറച്ച പിണറായി സർക്കാരിനെതിരെ ശക്തമായി പ്രതിഷേധം അലയടിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ സംഗമിച്ചത്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.